ഞങ്ങളൊരു ചെറിയ സോങ്ങിന്റെ ഒരു സെലക്ഷൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ആക്ച്വലി വരുന്നപ്പോൾ പറഞ്ഞത് എനിക്ക് വയ്യ, അപ്പൊ ഞാൻ ഡാൻസ് ചെയ്യില്ല എന്ന്. പക്ഷെ ഇത്രയും നിങ്ങളുടെ ഈ ക്രൗഡിന്റെ ഇത് കണ്ടിട്ട് മാത്രമാണ് ഞാൻ ഡാൻസ് ചെയ്യാൻ സമ്മതിച്ചത്. ഞാൻ ചെറിയ രണ്ട് മൂന്ന് സ്റ്റെപ്പ് കളിക്കുന്നുള്ളൂ.
അത് മതി, നമുക്ക് അത്രയും മാത്രം മതി. ഞങ്ങളുടെ ഒരു ഇഷ്ടം, ആ, തൊടുപുഴയിൽ വന്നിട്ടുള്ള ഞങ്ങളുടെ ഒരു സ്നേഹം, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു ചെറിയ പാട്ടിന്റെ ഓപ്ഷൻ ഞങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ, ജവാനിലെ ജവാനിലെ പാട്ടാണ് ഞങ്ങളന്ന് പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഡി ജെ ബാക്ക് സൈഡിലുണ്ട്, സൗണ്ട് സിസ്റ്റത്തിന്റെ അവിടെ ഞങ്ങളുടെ ഡി ജെ അവിടെയുണ്ട്.
റെഡിയാണോ?
അപ്പൊ അതേപോലെ തന്നെ ഓക്കെ അല്ലേ, റെഡി അല്ലേ?
അതാണ് ഉച്ചത്തിൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ.
എന്ത് രസമാണ് കേൾക്കാൻ. റെഡിയാണ്, പാട്ട് റെഡിയാണ്. ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്, പാട്ട് റെഡിയാണ്, കണക്ട് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ.
Thank you, thank you, thank you so much. അടിപൊളിയായില്ലേ? ഓക്കെ അല്ലേ? സെറ്റ് ആയില്ലേ? എനിക്ക്
സുമി എന്തായാലും ഇവിടെ വന്നു, സാനിയ നമ്മോട് സംസാരിച്ചു, ഉഗ്രൻ ഡാൻസ് ഒക്കെ സമ്മാനിച്ചു. അപ്പൊ ആ ഒരു തൊടുപുഴയുടെ സ്നേഹവും ഇഷ്ടവും നിറഞ്ഞൊരു വലിയ കൈയടി എല്ലാവരും ചേർന്ന്.
thank you so much. പ്രത്യേകിച്ചും ഞാൻ ആകെ കാത്തിരിക്കുന്ന ഒന്നാണ്, നമ്മുടെ നാല് വർഷം കൂടെ കഴിഞ്ഞിട്ടാണ് ഓൺലൈനിൽ നറുക്കെടുപ്പൊക്കെ വരുള്ളൂ. എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേർക്ക് കൂപ്പൺസ് ഒക്കെ കിട്ടാനുണ്ട്. ഒരു പ്രത്യേകം നന്ദിയൊക്കെ അറിയണം.
തീർച്ചയായും.
ചുള്ളനായിട്ടാണ് നിൽക്കുന്നത് അല്ലേ? നമുക്ക് ഈ ഒരു കോസ്റ്റ്യൂം സെലക്ഷൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇഷ്ടം തോന്നും. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങളെ അവിടെ കാത്തിരിക്കുന്നത്. അപ്പൊ ഒന്ന് രണ്ട് ഫോട്ടോസ് എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നാൽ നമ്മുടെ ഫോട്ടോയിൽ ഒരു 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 ഇത് എടുക്കാമായിരുന്നു.
കേട്ടോ, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുന്ന എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നോളൂ. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നാൽ ഒന്നെല്ലാവരും ഹാൻഡ് റൈസ് ചെയ്തേ. ഒരു എല്ലാവരുടെ കൈ വേണം, എല്ലാവരുടെ കൈ വേണം. അങ്ങനെ തന്നെ വെച്ചോ. നമ്മൾ ഫോട്ടോ ആണ്. ഈ ഫോട്ടോ നമ്മളുടെ പേജുകളിലേക്ക് വരുന്നതാണ്. എല്ലാവരും ഒന്ന് യോ, എല്ലാവരുടെ കൈ ഒന്ന് റൈസ് ചെയ്യാം.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പോ തൊടുപുഴയിലെ മൊഞ്ചന്മാരുടെ ഒരു ചിരി എല്ലാവർക്കും super.
Thank you so much. Thank you Saniya, thank you so much. എന്തെങ്കിലും പറയാനുണ്ടോ ഇനി?
തൊടുപുഴയിൽ ഞാൻ വരുമ്പോൾ ഇതുപോലെ ക്രൗഡ് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. Thank you, thank you so much. കുറച്ച് പേര് എനിക്ക് വേണ്ടി അല്ലെങ്കിലും വന്നതിൽ ഭയങ്കര ഭയങ്കര സന്തോഷം. എല്ലാവരെയും കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഹാർലി കിട്ടുന്ന ആൾക്ക് ആ, എന്താ പറയാ, ഹാർലി ഡേവിഡ്സണിലൊക്കെ കറങ്ങി നടക്കുക. ഓൾ the best കിട്ടുന്ന ആർക്കാണെങ്കിലും.
ഫോട്ടോ എടുത്തു. നിങ്ങളൊക്കെ നിങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ ഫോട്ടോയിലും അല്ലേ? എല്ലാ ഫോട്ടോയിലും thank you, നന്ദി അറിയിക്കുകയാണ്. കൂപ്പൺസ് ഇപ്പൊ കൊണ്ടുവരാം എല്ലാവരും സൈഡിലേക്ക്. എല്ലാവർക്കും കൂപ്പൺസ് തരാം.
കുറച്ച് സമയം കൂടെ അല്ലേ?
So once again Saniya, thank you so much. നമ്മൾ അത്യാവശ്യം ഷോപ്പിലെ ഫോട്ടോ സെഷൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞു എന്ന് കരുതുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളുടെ എല്ലാ ആ, പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ വിപിൻ ചേട്ടൻ ഇതാണ് ആ, ഓസ്കാർ നമ്മുടെ ഈ ഒരു ഇവന്റ് കൈകാര്യം ചെയ്തിരിക്കുന്നത്.
ഓക്കെ, വിപിൻ
ഒരു നല്ല കയ്യടികൾ നമ്മൾ തീർച്ചയായിട്ടും നൽകണം. Thank you so much.
അദ്ദേഹമാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിന്റെ ഈ ഒരു ഇവന്റ് കോർഡിനേറ്റ് ചെയ്തത്. തൊടുപുഴയെ മാസങ്ങൾ, ഒരു മാസം മുന്നേ ആയിരുന്നു തൊടുപുഴയെ കാത്തിരിക്കുന്ന രണ്ടക്ഷരം ഏത് എന്നായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം ഇവിടെ കണ്ടെത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, യു കെ.
എന്നാൽ ഇന്ന് മുതൽ നമ്മൾ പ്രവർത്തനം ആരംഭിച്ചു. ഇനി കാത്തിരിക്കുന്നത് സാനിയയാണ്. അത് ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങളുടെ നറുക്കെടുപ്പ് വരിക. അത് മറ്റൊന്നുമല്ല, ഒരുപാട് പേർക്ക് കൂപ്പൺസ് കിട്ടാൻ.